കേരള വിഷന്റെ കാരുണ്യ പദ്ധതി എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ കേരള വിഷനോടൊപ്പം റോട്ടറി ക്ലബ്ബും കൈകോർത്തു. റോട്ടറി ക്ലബ്ബും കേരള വിഷനും എം ഒ യുവിൽ ഒപ്പുവെച്ചു. സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്.
The Memorandum of Understanding will be signed by Rotarian Sudhi Jabbar, District Governor two thousand twenty-four twenty-five, and Sri Prajesh Achandi on behalf of Kerala Vision, with Rotarian Praveen Mohan and P D G Suresh Matthew serving as witnesses.
സർക്കാർ ആശുപത്രികളിലെ നവജാത ശിശുക്കൾക്ക് പ്രതീക്ഷയുടെ വെളിച്ചമായി മാറിയ കേരള വിഷന്റെ സംരംഭമാണ് എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് എന്നത്. പദ്ധതി രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ കേരള വിഷനൊപ്പം റോട്ടറി ക്ലബ്ബും കൈകോർക്കുകയാണ്. Rotary district three two one വണ്ണിനു വേണ്ടി ഗവർണർ സുധി ജബ്ബാർ, മുൻ ഗവർണർ സുരേഷ് മാത്യു, കേരള വിഷൻ ചാനലിന് വേണ്ടി M D Prijesh Achandi, C O A സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ, കെ വി ഉസ്മാൻ എന്നിവർ ചേർന്ന് എം ഒ യുവിൽ ഒപ്പുവെച്ചു. കേരള വിഷനൊപ്പം പദ്ധതിയിൽ കൈകോർക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണർ സുധി ജബ്ബാർ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
കേരള വിഷനുമായിട്ട് ചേർന്നുകൊണ്ട് എന്റെ കൺമണിക്ക് the first gift അത് നമുക്ക് ഒരുമിച്ച് ചേർന്ന് റോട്ടറിയുമായിട്ട് ഒരുമിച്ച് ചേർന്ന് ചെയ്യാൻ സാധിച്ചു. അത് വലിയൊരു വലിയൊരു ആ, സ- സന്തോഷമുള്ളൊരു കാര്യമാണ്. പിന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ് കൂടെ റെക്കഗ്നൈസ് ചെയ്തൊരു കാര്യമാണ്. തീർച്ചയായിട്ടും ആ, ആദ്യത്തെ ഒരു അൻപത് കിറ്റ് നമ്മൾ കൊടുക്കുകയാണ് ഇപ്പോൾ. ഇനിയും കൂടുതൽ റോട്ടറി ക്ലബ്ബുകൾ ചേർന്ന് എന്റെ കൺമണിക്ക് the first gift തീർച്ചയായിട്ടും അതിന് വല- വലിയൊരു ഒരു ആ, ആഘോഷമായിട്ട് നമ്മുടെ കുഞ്ഞു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മൾ Rotary International three two one one ചെയ്യാൻ പോവുകയാണ്.
റോട്ടറി ഇന്റർനാഷണൽ ഡയറക്ടർ രാജു സുബ്രഹ്മണ്യനും പുതിയ തുടക്കത്തിന് ആശംസകൾ അറിയിച്ചു.
New ideas bring with it new vision, and today Sudhi has started brilliantly, joining hands with Kerala Vision. This will enhance public image. റോട്ടറിൻ്റെ ഇതിൽ തീർച്ചയായിട്ടും ഒരു എൻഹാൻസ്മെന്റ് കിട്ടും. കമ്മ്യൂണിറ്റിക്ക് റോട്ടറി എന്ത് ചെയ്യുന്നു, എങ്ങനെ ചെയ്യുന്നു, അത് മനസ്സിലാവും. ഇതുവരെ അത്ര ഒരു വിഷൻ ഉണ്ടായിരുന്നില്ല. ഈ സുധീൻ്റെ ഈ step partnership with Kerala Vision I think will help Rotary very much, because ഞങ്ങൾ നല്ല കാര്യം ചെയ്യാണ്, വലിയ കാര്യങ്ങൾക്ക് ചെയ്യാണ്. പോളിയോ ഇറാഡിക്കേഷൻ്റെ പിൻപക്കത്ത് കംപ്ലീറ്റ്ലി റോട്ടറിയുടെ ഹാൻഡാണ്. ആ ഇപ്പോൾ ഈ ഈ വിഷൻ്റെ കൂടെ, ഈ പാർട്ട്ണർഷിപ്പിൻ്റെ കൂടെ നമ്മൾ ചേർന്ന് കമ്മ്യൂണിറ്റിയിൽ റോട്ടറിൻ്റെ മെസ്സേജ് ആൻഡ് ഇമേജ് ഇംപ്രൂവ് ചെയ്യാൻ I think I am proud to be associated with Kerala Vision.
സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് സൗജന്യമായി ബേബി കിറ്റുകൾ നൽകുന്ന കാരുണ്യ പദ്ധതിയാണ് എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ്. കേരള ആരോഗ്യവകുപ്പിന്റെ സഹകരണത്തോടെയാണ് കേരള വിഷൻ പദ്ധതി നടപ്പാക്കുന്നത്. കേരളത്തിലെ എൺപത്തിയെട്ട് സർക്കാർ ആശുപത്രികളിൽ ജനിച്ചു വീഴുന്ന പന്ത്രണ്ട് ലക്ഷത്തിൽ പരം കുഞ്ഞുങ്ങൾക്കാണ് ആദ്യ സമ്മാനമായി ബേബി കിറ്റ് വിതരണം ചെയ്യുന്നത്.
പിറന്നു വീഴുന്ന പിഞ്ചോമനങ്ങൾക്ക് സ്നേഹത്തിന്റെയും സുരക്ഷിതത്വത്തിന്റെയും പിന്തുണയായി കേരള വിഷൻ എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് രണ്ടാം ഘട്ടത്തിലേക്ക് ചുവടുവയ്ക്കുമ്പോൾ ഇനി റോട്ടറി ക്ലബ്ബും നമ്മോടൊപ്പം പങ്കാളിയാവുകയാണ്. Kerala Vision News, Thiruvananthapuram.